ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ 4 മണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 4 ഉരുളക്കിഴങ്ങ് നമ്മൾ എടുക്കണം. പിന്നെ അര കപ്പ് മൈദ എടുക്കണം. പിന്നെ ഒരു 2 കോഴിമുട്ടയും അതിലേക്ക് നമുക്ക് പച്ചമുളക് 3 എണ്ണം, 3 വെളുത്തുള്ളി മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതും ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് നമുക്ക് എടുത്തിട്ട് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഇട്ടിട്ട് ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് മൈദ ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്യാം. നമുക്ക് വേണ്ടത്ര മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. മൈദ കൂടരുത് കേട്ടോ. മൈദ കൂടി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് അധികം കിട്ടില്ല. എന്നിട്ട് നമുക്ക് ഒരു കോഴിമുട്ട നമുക്ക് പൊട്ടിച്ച് വയ്ക്കാം. കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് നമുക്ക് അതിൽ നമുക്കൊരു വട ഷേപ്പ് പോലത്തെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കാം കേട്ടോ. അപ്പം ഞാൻ വട ഷേപ്പിലാണ് ആക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറെ വല്ല ഷേപ്പ് ആണെന്ന് വെച്ചാൽ വേറെ വല്ല ഷേപ്പ് ആക്കണം. അപ്പം നമുക്ക് ഷേപ്പ് ആക്കിയിട്ട് കുറച്ചാണ് ഇതാക്കാം. അപ്പം ഇനി നമുക്കിതിനി മറിച്ചിടാം. അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമുക്ക് മൂന്നാക്കിയിട്ട് അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി പാത്രത്തിലേക്കാം. നമുക്ക് അത്യാവശ്യത്തിന് ഇങ്ങനെ മുരിഞ്ഞാൽ മതി, വല്ലാണ്ട് മുരിയണ്ട കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് റെസിപ്പി എന്തായാലും ഇതാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങനത്തെ നല്ല കുക്കിംഗ് ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.